നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ മാർക്കറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. അതൊരു ഡൗൺ സൈഡ് മൂവ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, അതിൽ സപ്പോർട്ട് എടുക്കുന്ന പോലെ നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ട് നല്ലൊരു രീതിയിൽ ഡൗൺ സൈഡ് മൂവാണ്. അപ്പോൾ നമുക്കിന്ന് ഇതിനകത്ത് ഡൗൺ ട്രെൻഡ് മാത്രം ട്രേഡ് ചെയ്താൽ മതി. Because നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം തൊട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൈ ടൈം ഫ്രെയിമുകളെല്ലാം തന്നെ ഡൗൺ ട്രെൻഡാണ് കാണിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇതിപ്പോൾ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്ന പോലെയുള്ളൊരു ഫീലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ that once again ഇത് തിരികെ വന്ന് നമ്മളുടെ മുകളിലാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ഓർഡർ ബ്ലോക്ക് നമ്മളിവിടെ അടയാളപ്പെടുത്തിയേക്കുന്നത്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ ഹിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഹ്യൂജ് ഡൗൺ സൈഡ് ഓർഡർ വരുന്നത് കാണുമ്പോഴാണ് നമുക്കിന്ന് എൻട്രി എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഒരു അലർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു അലർട്ട് ട്രിഗർ ആയതിനു ശേഷം മാത്രം നമുക്കിന്ന് എൻട്രി എടുത്താലും മതിയാകും. ഒപ്പം തന്നെ നമുക്ക് മൊത്തം എടുക്കാവുന്ന ക്വാണ്ടിറ്റി നൂറ്റി മുപ്പത് ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ മൂന്നിലൊന്നാണ് നമ്മൾ ക്വാണ്ടിറ്റി ബൈയിങ്ങിന് വേണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് പ്രൈസിൽ ബൈ ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മളുള്ളത്. അത് ബ്രാക്കറ്റ് ഓർഡറായിട്ടാണ്. ടാർഗറ്റായിട്ട് വൺ പെർസെൻറ്റേജും സ്റ്റോപ്പ് ലോസായിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മുകളിലേക്ക് ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ കവർ ചെയ്ത് മുകളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. സോ that നമുക്ക് ആ ഒരു റെസിസ്റ്റൻസ് ലൈൻ നല്ലൊരു ഡിഫൻസായിട്ട് അവിടെ വർക്ക് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മൾ ഏകദേശം ഇവിടെയായിട്ടാണ് നമ്മൾക്ക് പിന്നെ സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കേണ്ടി വരുന്നത്. അത് ഈ ഒരു സ്വിംഗ് ഹൈയുടെ മുകളിലേക്കാണ് വരുന്നത്. ഇനി അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ താഴത്തെ സപ്പോർട്ട് വരെ നമുക്ക് ഏകദേശം ഒരു വൺ is to ത്രീയുടെ അടുത്തേക്കൊരു മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസ് ആക്ഷൻ വെച്ച് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ ക്യാൻഡിലും സെല്ലേഴ്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾക്കിവിടെ കാണാം ബയ്യേഴ്സ് ഇവിടെ കുറച്ച് ട്രാപ്പായിട്ടുണ്ട്. അപ്പോൾ സെല്ലേഴ്സ് കൂടുതലുള്ള ക്യാൻഡിലാണ്, ബട്ട് ക്യാൻഡിൽ ഗ്രീനാണ് ക്ലോസിങ് തന്നേക്കുന്നത്. ഈ ഒരു ക്യാൻഡിൽ നോക്കിയാലും ഇതിനകത്തും കൂടുതൽ ഡെൽറ്റ നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ സെല്ലേഴ്സാണ് ഡൊമിനേറ്റ് ചെയ്യുന്നത്, പക്ഷേ ക്യാൻഡിൽ ഇപ്പോഴും പോസിറ്റീവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആ ഒരു പ്രതിഭാസം ആൾക്കാർക്ക് കൺഫ്യൂഷൻ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം ഈ പ്രീവിയസ് ഡേ ക്ലോസിങ് വന്നിട്ട് കുറച്ചധികം ആൾക്കാർ അവിടെ ബൈയിങ് നടത്തുന്നു എന്നത് വേണം നമ്മളവിടെ മനസ്സിലാക്കാൻ. എനിവേ, എന്ത് തന്നെയായാലും നമുക്കിനി ചെയ്യേണ്ടത് ഡൗൺ സൈഡ് സെല്ല് മാത്രമാണ്. അത് ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ഹ്യൂജ് ഓർഡർ ഇവിടുന്ന് എവിടുന്നെങ്കിലും പ്ലേസ് ആകുന്ന കാണുകയാണെങ്കിൽ, ഇപ്പോൾ രണ്ടായിരം ഓർഡറാണ് ഈ ടിക്കിൽ പ്ലേസ് ആയേക്കുന്നത്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്കിന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇരുപത്തി മൂവായിരം ഉണ്ടായിരുന്നു, ഇവിടെ ഇരുപത്താറായിരം ഉണ്ടായിരുന്നു, ഇവിടെ പത്തൊമ്പത്, പതിനേഴ്, ഇങ്ങനെയാണ് സെല്ലേഴ്സ് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ സപ്പോസ് ഒരു മുപ്പതിനായിരത്തിന് മുകളിലോ അമ്പതിനായിരമോ ഒക്കെ ഒരു single tick selling side order വരുന്ന കണ്ടാൽ, മാർക്കറ്റ് ഓർഡർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ ആ സൈഡ് ഫോളോ ചെയ്യാവുന്നതാണ്.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്നതേ നമുക്കിനി ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മുടെ ആക്ച്വൽ റെസിസ്റ്റൻസ് ഇവിടെയാണ് വരുന്നത്. ഇന്ന് അതിൽ പോയിട്ട് മാർക്കറ്റ് ഹിറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഏകദേശം ഇന്നത്തെ ഓപ്പണിങ്ങിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ടു പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ് അങ്ങോട്ടേക്കുണ്ടായിരുന്നത്. എനിവേ അങ്ങോട്ടേക്ക് മാർക്കറ്റ് ഇനിയും വരാനുള്ളൊരു സാധ്യത നമുക്കൊന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു മികച്ച എൻട്രി നമുക്കവിടെ കിട്ടും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇന്നത്തെ ഡേ ഓപ്പണിങ്ങിൽ വന്നതിന് ശേഷം നല്ലൊരു സെല്ലിംഗ് സൈഡ് മൂവ് കാണുമ്പോൾ, മൊമെൻറ്റം കാണുമ്പോഴാണ് നമുക്കിനി ഇറങ്ങേണ്ടത്. എന്തായാലും അത്തരം സമയത്തേക്ക് നമുക്കിനി വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രീവിയസ് ഡേ ഒരു സ്വിംഗ് ഹൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതിലേക്ക് തിരിച്ച് മാർക്കറ്റൊന്ന് വന്ന് ഹിറ്റ് തന്നാൽ മാത്രം, ഇവിടെ ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് ഫൈവ് റേഞ്ചിനുള്ളിൽ മാർക്കറ്റ് വന്നിട്ട് അവിടെ നിന്നൊരു റിവേഴ്സൽ കിട്ടിയാൽ മാത്രമേ ഇനി നമുക്ക് എൻട്രി എടുക്കേണ്ടതുള്ളൂ. സോ that നമ്മൾ ഇനി ഈ ഒരു അലർട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അലർട്ട് കിട്ടിയതിന് ശേഷം മാത്രം മാർക്കറ്റിലേക്ക് നോക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ താഴത്താണെങ്കിൽ ഇന്നിപ്പോൾ മാർക്കറ്റ് പോകാവുന്ന ഒരു ഏരിയ മിനിമം ഇവിടെ വരെ വന്ന് ഹിറ്റ് ചെയ്യണം എന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് ഒരു one point three nine percentage minimum market ഓടേണ്ടതാണ്. അത് വീണ്ടും ഒന്ന് ഈ ഒരു റേഞ്ചിനുള്ളിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമുക്കും അവിടെ ഒരു എൻട്രി എടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വൺ is to ടുവിൻ്റെ ഒരു റിസ്ക് റിവാർഡ് നമുക്കവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഓർഡർ സ്ലൈസിങ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ സെയിം റേഞ്ചിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്കൊരു വൺ is to three എടുക്കാവുന്നതാണ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ ഈ അലർട്ട് കിട്ടിയതിന് ശേഷമേ നമ്മളിനി നോക്കേണ്ടതുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി ഡൗൺ ട്രെൻഡ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യമേ അത് മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, താഴത്ത് ആ ഒരു റെസിസ്റ്റൻസ് ലൈനിൻ്റെ താഴത്ത് അത് ക്ലോസിങ് തന്നു. ഫർദർ വീണ്ടും ആ ഒരു ഓപ്പണിംഗ് റേഞ്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് വീണ്ടും താഴത്തേക്ക് പുൾ ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ അതേ ഒരു പാറ്റേൺ ഇവിടെയും നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ ഇവിടെ തിരിച്ച് ആ ഒരു റേഞ്ചിനുള്ളിലേക്ക് ഇല്ലെങ്കിൽ ഓപ്പണിംഗ് പ്രൈസിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. അത് എത്തിയിട്ട് മാത്രമേ നമ്മൾ ഒരു എൻട്രി ആക്ച്വലി ഇന്ന് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് ഈ ഒരു റേഞ്ചിനുള്ളിലേക്ക് ഒരു പോയിൻറ്റ് ഫൈവിൻ്റെ ഒരു റേഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് മാർക്കറ്റ് വരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ പത്ത് മണിയുടെ ക്യാൻഡിലിൽ ഇവിടെ നല്ലൊരു ഡെൽറ്റ, അത് പോസിറ്റീവ് ഡെൽറ്റ കാണിച്ചു. ഇവിടെ കാണാം രണ്ടായിരത്തി എഴുന്നൂറ് ഓർഡറേ സെല്ലിംഗ് സൈഡ് വന്നിട്ടുള്ളൂ. ബൈയിങ് സൈഡ് മുപ്പത്തി നാലായിരത്തിൻ്റെ ഓർഡർ ഈ ഒരു പ്രൈസിൽ നടന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രൈസ് വലിയ രീതിയിലൊരു മൂവ് മുകളിലേക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണെങ്കിലും മാർക്കറ്റ് ഈ പറയുന്ന പോലെ തന്നെ അതിൻ്റെ ആ ഡേ ലോ എന്താണോ ആ ഏരിയയിൽ തന്നെ മാർക്കറ്റ് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ മാർക്കറ്റ് താഴത്തേക്കും മൂവ് ചെയ്യുന്നില്ല, മുകളിലേക്കും മൂവ് ചെയ്യുന്നില്ലാത്തൊരവസ്ഥയിലാണ് നിലവിലുള്ളത്. നിഫ്റ്റി ഫിഫ്റ്റി ഇപ്പോൾ ടോട്ടൽ മൂവ് കൊടുത്തേക്കുന്നത് ഒരു അൻപത് പോയിൻറ്റ് അറുപത് പോയിൻറ്റിൻ്റെ മൂവേ അതും കൊടുത്തിട്ടുള്ളൂ. സോ that വളരെ ചെറിയൊരു മൂമെൻറ്റം മാത്രമേ നമുക്കവിടെ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ മറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിപ്രോ നമ്മൾ ഇന്നലെ എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. വിപ്രോയിലാണെങ്കിലും അത് ഫസ്റ്റ് വെച്ച ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും അത് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. പോയിൻറ്റ് സെവൻ സെവൻ പെർസെൻറ്റേജ് അതിന്ന് ടോട്ടലി മൂവ് ചെയ്തിട്ടുള്ളൂ. ഒ എൻ ജി സി നമ്മൾ നോക്കുമ്പോൾ വലിയൊരു മൂവ് എന്നൊക്കെ തോന്നാം, പക്ഷേ അത് ടോട്ടലി മൂവ് ചെയ്തേക്കുന്ന വൺ പെർസെൻറ്റേജ് ആണ് മൂവ് ചെയ്തേക്കുന്നത്. ഒപ്പം തന്നെ അത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മുകളിലേക്ക് മൂവ് കൊടുത്തേക്കുവാണ് ഫസ്റ്റിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിതിനകത്ത് സെല്ലിംഗ് സൈഡ് മാത്രമാണ് പോവേണ്ടിയിരുന്നത്. ആക്ച്വലി നമ്മളിതിൽ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല, നമ്മൾ വാച്ച് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഇവിടെ റെഡിയാക്കി വെച്ചിരുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് സെല്ല് മാത്രമേ ഇന്ന് ഈ സ്റ്റോക്കിൽ പോവേണ്ടതുള്ളൂ. അവിടുന്ന് സെല്ല് പോയിരുന്നെങ്കിൽ ഒരാൾക്ക് ആ ഒരു വൺ പോർഷൻ പ്രോഫിറ്റ് കിട്ടാവുന്ന മൂവ് മാത്രമേ അത് നടത്തിയിട്ടുള്ളൂ. പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ അതിന്ന് നല്ല ഡൗൺ സൈഡ് മൂവ് കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കിവിടെ കാണാം നമ്മളുടെ ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നത് മുകളിലാണ്. ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടുന്നാണ് ഓർഡർ ബ്ലോക്ക്. അപ്പോൾ അതിൽ താഴെയാണ് ഓപ്പണിംഗ് കൊടുത്തേക്കുന്നത്. അവിടുന്ന് നല്ലൊരു ഡൗൺ ട്രെൻഡാണ് പോയേക്കുന്നത്. സോ that ഒരു എൻട്രി എടുക്കാൻ പറ്റുന്ന മൂവ് അവിടെ അത് കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്തും നമുക്ക് എൻട്രി ഒന്നും ഇന്ന് കിട്ടില്ലായിരുന്നു. ഇനി ഇവിടുന്ന് ടോട്ടൽ അത് മൂവ് ചെയ്തേക്കുന്നത് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ വൺ പെർസെൻറ്റേജിൻ്റെ മൂവ് അത് കൊടുത്തിട്ടില്ല. ഫർദർ വീണ്ടും ഈ ഒരു ലൈനിൽ നിന്ന് ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ആക്ട് ചെയ്യുമെന്ന് നമുക്കറിയാം. ഇവിടുന്ന് ഒരു സെല്ലിംഗ് പൊസിഷൻ എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് താഴത്തെ ലൈനിലേക്ക് വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് കിട്ടേണ്ടതാണ്. ഓൾറെഡി അത് അവിടുന്ന് ഒരാൾ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നെക്സ്റ്റ് നെറ്റ് അയാൾ പ്രോഫിറ്റിലാണ് ഉള്ളത് എങ്കിലും one is to one cover ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എൻ ടി പി സി നോക്കിക്കഴിഞ്ഞാൽ എൻ ടി പി സിയിൽ സെല്ലിംഗ് സൈഡാണ് നമുക്ക് ട്രേഡ് എടുക്കേണ്ടത് എന്ന് നമുക്കിവിടെ കാണാം. അത് പക്ഷേ ഫസ്റ്റ് ക്യാൻഡിൽ മുകളിലേക്കാണ് മൂവ് ചെയ്തിട്ടുള്ളത്, ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലേക്ക്. സോ that അതിനകത്ത് നമുക്ക് അവിടുന്ന് എൻട്രി എടുക്കാൻ പറ്റത്തില്ല. അത് മുകളിലേക്ക് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് കൊടുത്തിട്ടില്ല. എനിവേ അവിടുന്ന് എൻട്രി എടുത്താൽ പോലും ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഇത് ഫർദർ താഴെ വന്ന് ക്ലോസിങ് തന്നതിന് ശേഷം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും അതിനകത്ത് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുക. അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്നത് പ്രോഫിറ്റിലാണ്. പക്ഷേ വലിയൊരു മൂവ് അത് എന്തായാലും കൊടുത്തിട്ടില്ല. അതിൻ്റെ ഇന്നത്തെ ടോട്ടൽ മൂവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ടോട്ടൽ ചേഞ്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുവരെ മാർക്കറ്റിൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി അടക്കം ഇങ്ങോട്ട് വലിയ ചേഞ്ചൊന്നും മാർക്കറ്റിൽ നിന്ന് കൊടുത്തിട്ടില്ല. ആ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ച മറ്റൊരു സ്റ്റോക്ക് ഇതാണ്, ഇൻഡസിൻഡ് ബാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിൽ പോയി റെസിസ്റ്റൻസിൽ ഹിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓർഡർ ബ്ലോക്ക് എടുത്തേക്കുന്നത് അടയാളപ്പെടുത്തിയേക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ പോയിട്ടാണ് നമ്മളിവിടെ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായി പോയി ഹിറ്റ് കൊടുത്തു, അതിനുശേഷം താഴത്തേക്ക് ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം താഴത്തേക്കത് ആ വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഓർഡർ ഫ്ലോ ചാർട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിത് നോക്കുന്നതിൻ്റെ കാര്യം, നമുക്ക് ഇന്ന് മിക്കവാറും ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ എൻട്രി കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ നമ്മൾ ട്രേഡ് എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് വേണ്ടത് നമ്മുടെ നമ്മളുടെ സ്റ്റോക്കിൽ പതിനൊന്ന് മണിക്ക് മുമ്പൊരു എൻട്രിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ക്യാൻഡിൽ നമുക്കിവിടെ കാണാം. നമ്മുടെ ഓർഡർ ബ്ലോക്ക് നമ്മൾ മാർക്ക് ചെയ്തിരുന്നത് എണ്ണൂറ്റി അറുപത്തിരണ്ട് അറുപതിലാണ്. എണ്ണൂറ്റി അറുപത്തിരണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വന്ന് ഹിറ്റ് കൊടുത്തിട്ടില്ല. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, എൻട്രി എവിടെ എടുക്കണം. ഇനി അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൻട്രി എടുക്കാവുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വന്നേക്കുന്ന ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ മൂവായിരം, ബാക്കിയെല്ലാം ആയിരത്തി താഴെയാണ് വന്നേക്കുന്നത്. ഇവിടെ വന്നിട്ടൊരു ത്രീ തൗസൻഡ് ഇതിനെ കവർ ചെയ്ത ഓർഡർ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും ഇവിടെ സെയിം പ്രൈസ് കവർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴായിരം ഇവിടെ എല്ലാം കൂടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ചിന് ശേഷം അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു പ്രീവിയസ് ഡേ ക്ലോസിങ്ങിലാണ് ആ പുഷ് വന്നേക്കുന്നത്. അതായത് അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് പ്രീവിയസ് ഡേ ക്ലോസിംഗ് പ്രൈസിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മാർക്കറ്റ് പുഷ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിവിടെ ബ്രേക്കും കിട്ടി. അതിനുശേഷം ഒരു ഫോർ തൗസൻഡ് ഓർഡേഴ്സ് ഇവിടെ കയറുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾക്ക് സെല്ല് പോകാവുന്നതാണ്. അവിടുന്ന് നമ്മൾ സെല്ല് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വൺ is to ടുവിലേക്ക് പിന്നെ മാർക്കറ്റ് അല്ലെങ്കിൽ വൺ is to വണ്ണിലേക്ക് പോലും നമുക്ക് പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. ഒപ്പം തന്നെ മുകളിലേക്ക് ഇനി പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകുക. അപ്പോൾ അത് അതിന് മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഇവിടെ നിന്ന് എൻട്രി എടുക്കുന്നതിൽ തെറ്റൊന്നുമുള്ളൊരു എൻട്രി അല്ല. പക്ഷേ എനിവേ ഇതിൻ്റെ ടോട്ടൽ മൂവ് എന്നത് കൊടുത്തേക്കുന്നത് ഈ പറയുന്ന പോലെ വൺ പെർസെൻറ്റേജ് ഓൾറെഡി അത് കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും പ്രോഫിറ്റ് കിട്ടാനുള്ള മാർഗ്ഗമൊന്നുമില്ലായിരുന്നു. ഒപ്പം തന്നെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇതിൻ്റെ ഹയർ ടൈം ഫ്രെയിം ട്രെൻഡ് വരുന്നത് അപ് ട്രെൻഡാണ്. സോ that നമുക്കിന്ന് സെല്ലിംഗ് സൈഡ് അതിൽ പോകാൻ പറ്റില്ല. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം ബൈയിങ് ആണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വന്നത് ഹിറ്റ് കൊടുത്തിട്ടുമില്ല. ഇനിയിപ്പോൾ ബൈയിങ് സൈഡ് പോകാനാണെങ്കിൽ ഒരു പോസിറ്റീവ് ഡെൽറ്റ കാണിച്ചിട്ടുള്ള ക്യാൻഡിലിൽ നിന്നാണ് നമുക്കത് പോകേണ്ടത്. ഇവിടെ വന്നിട്ട് പതിനാറായിരത്തിൻ്റെ ഓർഡറുണ്ട്. അപ്പോൾ ഈ ക്യാൻഡിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം അറുപത്തേഴായിരത്തിൽ ഇരുപത്തയ്യായിരം സെല്ലിംഗ് സൈഡിലേക്ക് പുഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെൽറ്റ നെഗറ്റീവാണ്. ഈ ഒരു ക്യാൻഡിലിൽ വന്നിട്ട് പതിനാറായിരത്തിൻ്റെ ഓർഡർ അവിടെ മാർക്കറ്റ് ഓർഡർ വന്നേക്കുന്നത് നമുക്ക് കാണാം. സോ that ഇവിടുന്ന് നമുക്ക് ആ പ്രൈസ് ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം അമ്പത്തി അഞ്ച് എണ്ണൂറ്റി അമ്പത്തഞ്ച് തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പോൾ എണ്ണൂറ്റി അമ്പത്തഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ആ ഏകദേശം ഇവിടുന്നാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ വലിയൊരു മൂവ് മുകളിലേക്ക് മാർക്കറ്റ് കൊടുത്തിട്ടുമില്ല. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ഒരു സപ്പോർട്ട് ലൈനിന് താഴത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവിടെ എൻട്രി എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ തിയറി പ്രകാരം നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനിൽ വന്ന് മാർക്കറ്റ് ഹിറ്റ് തന്നതിന് ശേഷമാണ് നമുക്ക് എൻട്രി പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു മൊമെൻറ്റമൊന്നും ഒരു സ്റ്റോക്കിലും നിലവിലില്ല. സോ that നമുക്കിന്ന് എൻട്രി എടുക്കാനായിട്ട് ഉള്ളൊരവസരം പതിനൊന്ന് മണിക്ക് മുമ്പ് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ നമ്മളിവിടെ നോക്കിയിരുന്ന് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മറ്റെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. മൊമെൻറ്റം ഇല്ലാത്ത മാർക്കറ്റിലിറങ്ങി സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള സാധ്യത അത് നമ്മൾ കൂട്ടേണ്ട കാര്യം ഇല്ല. അപ്പോൾ നമ്മുടെ ബി പി സി എല്ലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് പുഷ് ചെയ്യുന്നതാണ് നമുക്ക് ഓർഡർ ഫ്ലോയിൽ കാണാൻ പറ്റുന്നത്. ഇവിടെ ഇരുപത്തെട്ടായിരത്തിൻ്റെ സെല്ലിംഗ് വന്നിട്ടുണ്ട്, ഇവിടെ പതിനയ്യായിരത്തിൻ്റെ സെല്ലിംഗ് വന്നിട്ടുണ്ട്. എഗൻസ്റ്റ് മാർക്കറ്റ് ഓർഡർ ബയ്യേഴ്സ് ആരും വന്നിട്ടുമില്ല. അപ്പോൾ ഇതിനകത്ത് കണ്ടിന്യൂസ് ഇത് താഴത്തേക്ക് പോയിക്കൊണ്ടിരുന്നാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബൈയിങ് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് എല്ലാ ദിവസവും നമ്മൾ ഫസ്റ്റ് ഹിറ്റ് ചെയ്യുന്നത് ഡൗൺ സൈഡ് സപ്പോർട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ബൈ ചെയ്യും, മുകളിലാണ് ഹിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് സെല്ല് ചെയ്യും. ഇതാണ് നമ്മളിതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു വിന്നിങ് റേഷ്യോ ആണ് കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയത് ഓവറോൾ ട്രെൻഡ് എന്താണോ, അതായത് ഹയർ ടൈം ഫ്രെയിം ട്രെൻഡ് എന്താണോ വരുന്നത് ആ സൈഡിലേക്ക് മാത്രം ട്രേഡ് എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിലെ ട്രേഡ് നമുക്ക് ഒഴിവായി കിട്ടും. ഒന്ന്. രണ്ട്, അങ്ങനെ ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് ഒരു വിന്നിങ് എഡ്ജ് കൂടുതൽ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് പ്രോബബിലിറ്റി കൂടുതലുള്ള ട്രേഡ് മാത്രം എടുക്കുക. ബാക്കിയുള്ള ട്രേഡുകൾ നമ്മൾ എടുക്കാതിരുന്നാൽ നമ്മുടെ പ്രോഫിറ്റ് വീണ്ടും കൂടേണ്ടതാണ്. അപ്പോൾ ഇതൊരു ടെസ്റ്റ് ചെയ്ത് മാത്രമേ ഇനി നമുക്ക് അറിയേണ്ടതാണ്. കാരണം വിജയികളായിട്ടുള്ള പല ട്രേഡർമാരും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവരെല്ലാ ദിവസവും ട്രേഡ് എടുക്കുന്നില്ല. എന്തുകൊണ്ട് അവർ ട്രേഡ് എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് ഇപ്പോൾ നമുക്ക് ഒരു ഉത്തരവേ കണ്ടെത്താനുള്ളൂ, മറ്റൊന്നുമല്ല, അവർക്ക് ആ ഒരു പ്രോബബിലിറ്റി കൂടുതൽ തോന്നാത്ത ട്രേഡുകൾ അവരെടുക്കുന്നില്ല. അതായത് ട്രെൻഡിന് അഗേൻസ്റ്റ്, ഓവറോൾ ട്രെൻഡിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ട്രേഡുകൾ അവരെടുക്കുന്നില്ല എന്നത് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് ട്രേഡ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്നിവിടെ ഹിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെല്ല് പോകാമായിരുന്നു. ഇനി ഇവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ ഇവിടുന്ന് ഇനി ഇന്ന് ബൈ പോകേണ്ട കാര്യവും ഇല്ല. കാരണം അത് പിന്നെ പോയിട്ട് പ്രോഫിറ്റ് നല്ല രീതിയിൽ തരാനുള്ള സാധ്യത കുറവാണ്. Because daily time ഫ്രെയിമിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മളുടെ ഈ കാണുന്ന ഇതാണ് നമ്മളുടെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള പ്രൈസ് ആക്ഷൻ. അപ്പോൾ ഇവിടെ ഈ ലോ കട്ട് ചെയ്തു, ഈ ഒരു ലോ കട്ട് ചെയ്തു, ഈ ഒരു ലോയും കട്ട് ചെയ്ത് ക്ലോസിങ് തന്നു. അതിനുശേഷം ഇതൊരു കൺസോൾട്ടേഷൻ ഏരിയ ആയിരുന്നു. ഇവിടത്തേക്ക് മാർക്കറ്റ് തിരികെ വന്ന് വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് തന്നെ വരുന്ന കാഴ്ചയാണ്. ഇനി ഇതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് ഉള്ള ട്രെൻഡ് അത് വീണ്ടും ഒരു കൺഫർമേഷൻ തരുവാണ്. അതർവൈസ് ഇതിവിടുന്ന് മുകളിലേക്ക് പോയാലും ഈ ഒരു ഹൈ കട്ട് ചെയ്യാത്തിടത്തോളം കാലം അപ് ട്രെൻഡിൽ നമ്മൾക്കിനി ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും സമയത്തേക്ക് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനാണെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്കിവിടെ കാണാം, ഇത് ഒന്നുമല്ലാത്ത ഒരു ഏരിയയിൽ നിൽക്കുവാണ്. എനിവേ ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ഇപ്പോൾ ഫോർ അവർ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇത് ഇത് തന്നെയാണ്. ലോ ബ്രേക്ക് ചെയ്തു, ലോ ബ്രേക്ക് ചെയ്തു, ലോ ബ്രേക്ക് ചെയ്തു, ഇവിടുത്തെ ഒരു ലോ ഇവിടെയും ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കൺസോൾട്ടേഷൻ ഏരിയ ആണ്, ഇതൊരു ഹൈ എന്ന് പറയേണ്ടതില്ല. ഇവിടെ ഒരു ഹൈ വെച്ചു, ഈ ഒരു ബ്രേക്ക് തന്ന് ലോ ബ്രേക്ക് ചെയ്തെന്ന് പോരുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡൗൺ ട്രെൻഡ് തന്നെയാണ്. സോ that ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വന്നിട്ട് ഉള്ള ഈ ഒരു പ്രൈസ് ആക്ഷൻ ഓർഡർ ബ്ലോക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇതിൽ ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആകുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, ബൈയിങ് സൈഡ് പോകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇതിനുള്ളൊരു സാധ്യത ഇവിടെ റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലും. ഇനി അത് സംഭവിക്കുന്നില്ല എങ്കിൽ ഈ ഓവറോൾ ട്രെൻഡിന് അഗേൻസ്റ്റ് പോയാൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ളൊരു സാധ്യത കമ്പാരിറ്റീവ്ലി കുറവുമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ട്രേഡുകൾ ഇനി മുതൽ ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഈ ഒരു മാസം, ഇപ്പോൾ ഇതുവരെ നമ്മൾ അങ്ങനെയല്ല ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഈ ഒരു മാസം നമ്മൾ ഇങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് ഇതുപോലത്തെ ട്രേഡുകൾ എടുത്ത് തുടങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നു നമ്മുടെ വിജയ ശതമാനം ഇല്ലെങ്കിൽ വിജയ സാധ്യത നന്നായിട്ട് കൂടിയേക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ വലിയ ചെക്ക് ലിസ്റ്റൊന്നും അല്ല വെച്ചേക്കുന്നത്, രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നുള്ളൂ. ഓവറോൾ ട്രെൻഡ് എന്താണ്, അങ്ങോട്ട് മാത്രം എൻട്രി എടുക്കുക. ഇനി ഓവറോൾ ട്രെൻഡിൻ്റെ സൈഡിലേക്ക് എൻട്രി എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ കൃത്യമായൊരു പ്രൈസ് ആക്ഷൻ ലൈനിൽ വന്ന് ഹിറ്റ് ചെയ്ത് അവിടുന്ന് റിവേഴ്സൽ എൻട്രി മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അതേസമയം ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഒരു കൺഫർമേഷൻ നമുക്ക് ഇവിടെ ഓർഡർ ഫ്ലോ ചാർട്ടിൽ ഹ്യൂജ് ക്വാണ്ടിറ്റി, അതായത് നമ്മുടെ മുകളിൽ നിന്നാണ് പ്രൈസ് വരുന്നതെന്ന് നിങ്ങൾ കരുതുക. അതൊന്ന് വരച്ച് കാണിക്കാം. സപ്പോസ് ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം മാർക്കറ്റ് ഇങ്ങനത്തെ ഒരു പ്രൈസ് ആക്ഷൻ വെച്ച് താഴത്തേക്ക് ബ്രേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ പോയിട്ട് എൻട്രി എടുക്കാം. നമുക്ക് ഇവിടെ നമ്മൾ എൻട്രി എടുക്കണമെങ്കിൽ ഇതിനെ ഈ പ്രൈസ് ആക്ഷൻ ലൈനിനെ മാർക്കറ്റ് താഴത്തേക്ക് ക്രോസ് ചെയ്യുകയും അറ്റ് the same time ഇതുപോലൊരു huge quantity market orders selling നടക്കുന്നതും കണ്ടൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അവിടെ എൻട്രി എടുക്കുക. എന്നിട്ട് സ്റ്റോപ്പ് ലോസ് പതിവ് പോലെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെക്കുന്നു, നമുക്ക് ടാർഗറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളീ പറയുന്ന പോലെ ഓവറോൾ ട്രെൻഡ്, അതായത് ഡേ ടൈം ഫ്രെയിം തൊട്ടിങ്ങോട്ടുള്ള ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ അത് എന്താണെന്ന് മനസ്സിലാക്കുക. ആ ട്രെൻഡിൻ്റെ സൈഡിലേക്ക് മാത്രമേ എൻട്രി എടുക്കുക. കൃത്യമായി നമ്മുടെ പ്രൈസ് ആക്ഷൻ ലൈനിനെ മുറിച്ച് കടക്കുകയോ ഇല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ലൈനിൽ വന്ന് ഹിറ്റ് ചെയ്ത് ഇവിടുന്ന് റിവേഴ്സ് ആകുകയോ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ എൻട്രി എടുക്കുക. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ മാസം പൊസിഷൻ സൈസിങ് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഫുൾ ക്വാണ്ടിറ്റി നമ്മൾ ഈ എൻട്രി എടുക്കുന്ന സ്ഥലത്തങ്ങ് അറ്റ് എ ടൈം നമ്മൾ ഫുൾ ക്വാണ്ടിറ്റി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൺ തേർഡ് മാത്രമേ ഇനി തൊട്ട് നമ്മളിവിടെ എടുക്കും. അതിനുശേഷം വൺ is to one കടന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോസ് ഇവിടെ നമ്മൾ എൻട്രി എടുത്തു എന്ന് കരുതുക. നമുക്ക് നോക്കി കാണാം ഒരു ഡൗൺ ട്രെൻഡ് നന്നായിട്ട് തന്നു. അതിനുശേഷം ഇവിടെ ഒരു പുൾ ബാക്ക് വന്നു. ഇനി ഈ പുൾ ബാക്ക് നല്ലൊരു പുൾ ബാക്ക് തന്നിട്ട് ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫർദർ ക്വാണ്ടിറ്റി, അപ്പോൾ വൺ തേർഡ് ഇവിടെ എടുത്തു, next one portion one portion ഇവിടെ എടുക്കുക, എന്നിട്ട് നമ്മൾ ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു മാസം നമ്മൾ ട്രേഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു കണക്ക് ഈ മാസം അവസാനത്തേക്ക് കിട്ടും. നമ്മളിങ്ങനെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു തോന്നലിതാണ്, ഈ ഓർഡർ സ്ലൈസിങ് നടത്തിയിട്ട് നമ്മൾ ക്വാണ്ടിറ്റി ആഡിങ് നടത്തുന്നത് കൊണ്ട് തന്നെ അപ്പോൾ നമുക്കൊരു വൺ is to to പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന അതേ ഏരിയയിൽ അതേ ചേഞ്ചിൽ തന്നെ നമുക്ക് ഒരു വൺ is to ത്രീയുടെ റിസ്ക് റിവാർഡ് കിട്ടേണ്ടതാണ്. പിന്നെ എല്ലാ ദിവസവും ഇനി തൊട്ട് നമുക്ക് അങ്ങനെയാണെങ്കിൽ ട്രേഡും ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ ഈ ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് നമ്മളിതുവരെ ട്രേഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചെക്ക് ലിസ്റ്റും കൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റിലെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്ന ട്രേഡുകൾ മാത്രമേ നമ്മൾ ഇനി മുതൽ എടുക്കുന്നുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വർഷങ്ങളായി രണ്ട് മൂന്ന് വർഷത്തിലധികമായി നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട് എങ്കിലും മെജോറിറ്റി ടൈം നമ്മൾ ലോസിലാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം തൊട്ടാണ് നമ്മൾ വലിയ ഹ്യൂജ് ലോസിലേക്ക് പോകുന്നത് ഒഴിവായി തുടങ്ങിയത്. അതിനുള്ള കാരണം ഒരേ ഒരു കാരണമേ നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു ദിവസം ഒരു ട്രേഡ് എന്ന് നമ്മൾ ട്രേഡിൻ്റെ എണ്ണം സ്ട്രിക്റ്റ്ലി ചുരുക്കി. അപ്പോൾ ഒരു ദിവസം ഒരു ട്രേഡ് കൂടുതൽ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. അങ്ങനെ ഒരു സ്റ്റേജ് വന്നപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് പ്രോഫിറ്റിലേക്ക് വരാൻ തുടങ്ങിയത്, ഇല്ലെങ്കിൽ ഹ്യൂജ് ലോസിലേക്ക് പോവാതായി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ദിവസം ഒരു ട്രേഡ്, അതായത് എല്ലാ ദിവസവും നമ്മൾ ട്രേഡ് എടുക്കുന്നുണ്ട്. ഇനി മുതൽ ഈ ഒരു ചെക്ക് ലിസ്റ്റ് മീറ്റാകുമ്പോൾ മാത്രം, നമ്മുടെ കണ്ടീഷൻസ് മീറ്റായാൽ മാത്രമേ നമ്മൾ ആ ദിവസം ട്രേഡ് എടുക്കുന്നുള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി ദിവസം അനാവശ്യമായി സംഭവിക്കാവുന്ന ലോസ് സംഭവിക്കാവുന്ന കുറേ ട്രേഡുകൾ ഫിൽട്ടർ ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ട്രേഡിൻ്റെ എണ്ണം ഇനിയും കുറയും. അപ്പോൾ ട്രേഡിൻ്റെ എണ്ണം എത്രമാത്രം കുറയുന്നു അതിനനുസരിച്ച് ഒരാളുടെ പ്രോഫിറ്റബിലിറ്റി കൂടുന്നതായിട്ടാണ് പഠനങ്ങളെല്ലാം പറയുന്നത്. സോ that ഈ മാസം നമുക്ക് അതിന് നല്ലൊരു എക്സാമ്പിളായി മാറാൻ സാധ്യതയുണ്ട്. എനിവേ, നമ്മൾ പതിനൊന്ന് മണി വരെ ഇന്ന് നോക്കുന്നുണ്ടാകും. അതിനുള്ളിൽ നമ്മുടെ ഈ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് ഇവിടെ വരുന്നില്ല എങ്കിൽ ഇന്ന് നമ്മൾ ട്രേഡ് ഒഴിവാക്കും. അപ്പോൾ പതിനൊന്ന് മണിക്ക് ശേഷം നമ്മൾ ആ വീഡിയോ എന്തായാലും ക്ലോസ് ചെയ്യാമെന്ന് കരുതുവാണ്. ഇന്ന് ട്രേഡ് എടുക്കുന്നില്ല എന്ന് കരുതുവാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ലോസ് സംഭവിക്കാവുന്ന ഇല്ലെങ്കിൽ നമുക്ക് ഉറപ്പില്ലാത്തൊരു ട്രേഡ് നമ്മൾ ഒഴിവാക്കുന്നു. അതെന്തുകൊണ്ടും നമ്മുടെ പ്രോഫിറ്റബിലിറ്റിയെ കൂട്ടത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പതിനൊന്ന് മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ കാണാം നമ്മുടെ കണ്ടീഷൻസ് മീറ്റ് ചെയ്തിട്ടില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് നമ്മളുടെ പ്രൈസ് ആക്ഷൻ ലൈനിന് തൊട്ട് താഴെയാണ്. നമുക്ക് ഡൗൺ സൈഡാണ് ഇന്ന് പോകേണ്ടിയിരുന്നത്. അതോടെ ഓപ്പൺ ചെയ്തതിന് ശേഷം കണ്ടിന്യൂസ് ഫാള് താഴത്തേക്ക് കൊടുക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെവല് ഇതാണ്. ഇവിടെ വരെ മാർക്കറ്റ് പോയി ടച്ച് ചെയ്യേണ്ടതാണ്. എന്നിരുന്നാലും മാർക്കറ്റിൽ നിന്ന് ടോട്ടൽ മൂവ് ചെയ്തേക്കുന്നത് കേവലം ജസ്റ്റ് വൺ പെർസെൻറ്റേജ് മാത്രമാണ്. സോ that ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് നമ്മളിവിടെ പോയി എൻട്രി എടുത്തിരുന്നു എങ്കിലും നമുക്ക് ഇന്ന് വൺ is to ടുവിൻ്റെ ഒരു റിസ്ക് റിവാർഡിലേക്ക് അത് ഇതുവരെ മൂവ് ചെയ്തിട്ടില്ല. എനിവേ പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്ന് നാൽപ്പതായി. സോ that നമ്മളിന്ന് എൻട്രി എടുക്കാതിരുന്നാൽ നന്നായി. ഇനി ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ മുകളിലേക്കൊരു ബൈ എൻട്രി സാധാരണ നമ്മൾ എടുക്കുന്നതാണ്. ആക്ച്വലി ഇന്നത്തെ ദിവസം അതിനെ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇനി മുതൽ നമ്മൾ എന്താണോ ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡ് ആ സൈഡിലേക്ക് മാത്രമേ നമ്മൾ ട്രേഡ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾക്ക് ഹൈ പ്രോബബിലിറ്റി ട്രേഡുകൾ എടുക്കാൻ സഹായിക്കുന്നത് അത്തരം ട്രേഡുകൾ എടുക്കുന്നതിലൂടെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുതൽ ഹയർ ടൈം ഫ്രെയിം ട്രെൻഡ് എന്താണോ അങ്ങോട്ട് മാത്രമേ ട്രേഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ക്യുമുലേറ്റീവ് ഡെൽറ്റ നല്ല രീതിയിൽ നെഗറ്റീവ് ഡെൽറ്റ തന്നെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഫോളോ ചെയ്യുകയാണ്. ഒപ്പം നിഫ്റ്റി ഫിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു താഴത്തെ കുറച്ചധിക സമയം ഇത് ഇവിടെ കൺസോൾട്ടേറ്റ് ചെയ്തു ഫസ്റ്റ് സ്റ്റേജിൽ. അതിനുശേഷം ഏകദേശം പോയിൻറ്റ് അൻപത് പോയിൻറ്റിനുള്ളിൽ തന്നെയായിരുന്നു കുറച്ചധിക സമയം മാർക്കറ്റ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഒരു നൂറ് പോയിൻറ്റിനടുത്തേക്ക് ജസ്റ്റ് മാർക്കറ്റ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഇവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ഒരു ഓർഡർ ബ്ലോക്ക് നിഫ്റ്റി ഫിഫ്റ്റിക്കുള്ളതാണ്. അപ്പോൾ ഇതിനെ ഇനി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ താഴെയാണുള്ളത്. അപ്പോൾ ടോട്ടൽ താഴെ വരെ ഇന്ന് മൂവ് ചെയ്താൽ പോലും മാർക്കറ്റ് ടോട്ടൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ്, അതായത് നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റിൻ്റെ മൂവേ ഇവിടെ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ കണ്ടീഷൻസ് പതിനൊന്ന് മണിക്ക് മുമ്പ് മീറ്റ് ചെയ്യാത്ത കൊണ്ട് തന്നെ നമ്മളിതിനകത്ത് നിന്ന് എൻട്രി എടുക്കുന്നില്ല. ഇനി മാർക്കറ്റിൽ നിന്ന് എന്ത് ചെയ്താലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ അച്ചടക്കത്തിൻ്റെ ആദ്യപടിയായി ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക എന്നൊരു തീരുമാനം എടുത്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ ഭയങ്കര ലോസിലേക്ക് പണ്ട് കാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ നമ്മൾ വലിയ ലോസിലേക്ക് പോകുന്നില്ല. അതർവൈസ് ചെറിയ പ്രോഫിറ്റിലേക്ക് നമ്മൾ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രീതിയും കൂടെ നമ്മളൊന്ന് മാറ്റാൻ പോവുകയാണ്. അതായത് നമ്മളുടെ ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് ആ കണ്ടീഷൻസ് മീറ്റ് ചെയ്താൽ മാത്രം നമ്മൾ ട്രേഡ് എടുക്കുന്നു. ആ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂടുന്നുണ്ടോ, അതായത് നമുക്ക് ലോസിലേക്ക് ഇനി തൊട്ട് പോകണ്ട, ഒപ്പം തന്നെ നമുക്ക് പ്രോഫിറ്റ് കിട്ടണം, അത് കുറച്ച് ബെറ്റർ പ്രോഫിറ്റിലേക്ക് നമുക്ക് പോകുകയും വേണം. അത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ മാസം മുതൽ നമ്മളങ്ങോട്ടേക്ക് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ ഈ മാസത്തെ ഫസ്റ്റ് ഡേ ഇന്നിപ്പോൾ നമുക്ക് ട്രേഡ് ഇല്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇതോടുകൂടെ തീരുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.